ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ആഗസ്റ്റ് 13 വിശുദ്ധ പൊന്തിയാനും വിശുദ്ധ ഹിപ്പോളിത്തസും. ഒരാൾ പോപ്പ്, മറ്റേയാൾ ബദൽ പോപ്പ്. രണ്ടുപേരും ഒരേ സ്ഥലത്ത് ഒരേ സമയത്ത് രക്തസാക്ഷിത്വം വരിച്ചു. പിന്നീട് സഭ ഇരുവരെയും വിശുദ്ധരായി പ്രഖ്യാപിച്ചു. റോമക്കാരനായിരുന്നു പൊന്തിയാൻ. AD 230 മുതൽ 235 വരെ 5 വർഷക്കാലം അദ്ദേഹം മാർപ്പാപ്പയുടെ പദവി അലങ്കരിച്ചു. പ്രശസ്ത ദൈവശാസ്ത്രജ്ഞനും ആദിമസഭയുടെ പിതാവുമായ ഒരിജന് ശിക്ഷ വിധിച്ച സൂനഹദോസ് നടന്നത് പൊന്തിയാന്റെ കാലത്തായിരുന്നു. ക്രൈസ്തവ വിദ്വേഷിയായിരുന്ന മാക്സിമൂസ് ചക്രവർത്തി പൊന്തിയാസിനെ നാടുകടത്തിയതായി കരുതപ്പെടുന്നു. ഈ സമയത്ത് പുതിയ മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കുന്നതിനു വേണ്ടി പൊന്തിയാൻ പാപ്പ സ്ഥാനം രാജിവെച്ചു. സർദീനിയ ഖനങ്ങളിലേക്കായിരുന്നു നാടുകടത്തൽ. അവിടെ നിരന്തരമായ പീഡനങ്ങളും ഏറ്റുവാങ്ങിയ പൊന്തിയാൻ AD 235 മരിച്ചു. പൊന്തിയാനോടൊപ്പം സർദീനിയ ഖനിയിൽ പീഡനമേറ്റ് മരിച്ച മറ്റൊരു വിശുദ്ധനായിരുന്നു ബദൽ പോപ്പായിരുന്ന ഹിപ്പോളിത്തസ്. കലിസ്റ്റസ് ഒന്നാമൻ പാപ്പയായി തിരഞ്ഞെടുക്കപ്പെട്ടതിന്റെ എതിർത്ത റോമൻ പുരോഹിതനായിരുന്നു ഹിപ്പോളിത്തസ്. ദൈവശാസ്ത്രത്തിൽ കടുംപിടുത്തക്കാരനായിരുന്നു അദ്ദേഹം. അനുരഞ്ജനപ്പെട്ട് വരുന്നവരോട് ക്ഷമിക്കണമെന്ന കലിസ്റ്ററിന്റെ ന്യായത്തെയാണ് ഹിപ്പോളിത്തസ് പ്രധാനമായും എതിർത്തത്. കലിസ്റ്റസിനെ അംഗീകരിക്കാൻ തയ്യാറാകാതിരുന്ന വിവാഹം ഹിപ്പോളിത്തസിനെ മാർപ്പാപ്പയായി പ്രഖ്യാപിച്ചു. ചരിത്രത്തിലെ ആദ്യ ബദൽ പോപ്പ്. കത്തോലിക്ക സഭയുടെ ചരിത്രത്തിൽ നിരവധി തവണ ബദൽ പോപ്പുമാരുണ്ടായിട്ടുണ്ട്. ബദൽ പോപ്പുമാരുടെ പട്ടികയിലെ ആദ്യ പേരുകാരനാണ് ഹിപ്പോളിത്തസ്. കലിസ്റ്റസിന് ശേഷം ഉൾബാൻ ഒന്നാമൻ മാർപ്പാപ്പയായപ്പോഴും ബദൽ പോപ്പ് പദവിയിൽ ഹിപ്പോളിത്തസ് തുടർന്നു. ഉർബാന് ശേഷമാണ് പൊന്തിയാൻ മാർപ്പാപ്പയാക്കുന്നത്. പൊന്തിയാൻ സർദീനിയ ഖനങ്ങളിലേക്ക് നാടുകടത്തപ്പെട്ടപ്പോൾ ഹിപ്പോളിത്തസിനെയും റോമൻ ചക്രവർത്തി നാടുകടത്തി. സർദീനിയയിൽ വെച്ച് ഹിപ്പോളിത്തസ് സഭയുമായി രമ്യതപ്പെട്ടു. തന്റെ ബദൽ പോപ്പ് പദവി ഉപേക്ഷിക്കുവാൻ അദ്ദേഹം തയ്യാറാവുകയും ചെയ്തു. രക്തസാക്ഷികൾ എന്നറിയപ്പെടുന്നുണ്ടെങ്കിലും വിശുദ്ധ പൊന്തിയാനും വിശുദ്ധ ഹിപ്പോളിത്തസും കൊല്ലപ്പെടുകയായിരുന്നില്ല. പീഡനങ്ങൾ സഹിച്ച് മരിക്കുകയായിരുന്നു. കഷ്ടതകൾ സഹിച്ച് മരിച്ചു എന്നതുകൊണ്ട് ഇവരെയും രക്തസാക്ഷികളുടെ പട്ടികയിൽ സഭ ഉൾപ്പെടുത്തുകയായിരുന്നു.